നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ മികച്ച പോരാട്ടങ്ങൾ ടീമുകൾ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ചില പ്രധാന ടീമുകൾ പിന്നോട്ട് പോകുന്നത് ആരാധകരെ നിരാശപ്പെടുത്തുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പ്രകടനം തന്നെയാണ്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ സി എസ് കെ ഇത്തവണ മോശം പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. വലിയ ആരാധക പിന്തുണയുള്ള സി എസ് കെക്ക് ഒരു മത്സരത്തിൽ പോലും ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചിട്ടില്ല. നിലവിൽ അവസാന സ്ഥാനക്കാരാണ് C S K. M S Dhoni നായക സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിട്ടും മികവിനൊത്തുയരാൻ സി എസ് കെക്ക് സാധിക്കാതെ പോയിരിക്കുകയാണ്. ഒൻപത് മത്സരങ്ങളിൽ ഏഴിലും തോറ്റ സി എസ് കെ നിലവിൽ അവസാന സ്ഥാനത്താണ്. സി എസ് കെ പ്ലേ ഓഫിലേക്ക് എത്താനുള്ള സാധ്യതകൾ അവസാനിച്ചിരിക്കുകയാണെന്ന് പറയണം. ഇനി അടുത്ത സീസണിൽ ശക്തമായി തിരിച്ചെത്താമെന്നാണ് ധോണി അടക്കം ആരാധകരോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്തവണത്തെ സി എസ് കെയുടെ പിന്നോട്ട് പോക്ക് ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കിയെന്നതാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ വലിയ അഴിച്ചുപണിയിലേക്ക് സി എസ് കെ കടക്കുമെന്നുറപ്പാണ്. എം എസ് ധോണി അടക്കം ഈ സീസണോടെ വിരമിച്ചേക്കും. ധോണിക്ക് ശേഷം സി എസ് കെ മുന്നോട്ട് കൊണ്ടുപോകാൻ മികച്ചൊരു താരത്തെ ആവശ്യമാണ്. സി എസ് കെ ചില നിർണായക നീക്കത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഋഷഭ് പന്തിനെയാണ് സി എസ് കെ നോട്ടമിടുന്നതെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. കഴിഞ്ഞ മെഗാലേലത്തിന് മുമ്പ് തന്നെ ഋഷഭ് പന്തുമായി സി എസ് കെ ചർച്ച നടത്തിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഋഷഭ് നായക സ്ഥാനം ചോദിച്ചതിനാൽ ഈ കരാർ നടക്കാതെ പോവുകയായിരുന്നുവെന്നാണ് ചില നിർണായക സൂചനകൾ പുറത്തുവരുന്നത്. ഈ സീസണോടെ ധോണി പടിയിറങ്ങുമെന്നുറപ്പാണ്. ഇതിനോടകം തന്നെ വലിയ വിമർശനം ധോണി നേരിടുന്നുണ്ട്. ഇനിയൊരു സീസൺ കൂടി സി എസ് കെയിൽ തുടരുക ധോണിക്ക് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഉപദേഷ്ടാവിന്റെ റോളിലേക്ക് ധോണി മാറിയേക്കും. നിലവിൽ സി എസ് കെ ടീമിന്റെ നായകൻ ഋതുരാജ് ഗെയ്ക്വാദാണ്. എന്നാൽ ഋതുരാജിന് കീഴിൽ സി എസ് കെക്ക് മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നില്ല. സി എസ് കെയെ പഴയ മികവിലേക്ക് കൊണ്ടുവരാൻ ഋതുരാജിന് സാധിക്കില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മികച്ചൊരു താരത്തെ നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സി എസ് കെക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഋഷഭ് പന്തിനെയാണ് ഇപ്പോൾ ടീം ആ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ ആഗ്രഹിക്കുന്നതെന്നാണ് സൂചന. സഞ്ജു സാംസണെ സി എസ് കെ പരിഗണിക്കാൻ സാധ്യത കുറവാണ്. എം എസ് ധോണിയുടെ ബാക്കപ്പ് ആവാൻ ഋഷഭ് പന്തിനെ കൊണ്ടുവന്നാൽ ടീമിനത് നേട്ടമായേക്കും. നിലവിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനാണ് rishabh pant. മോശം ബാറ്റിംഗ് പ്രകടനമാണ് നടത്തുന്നതെങ്കിലും ക്യാപ്റ്റൻ എന്ന നിലയിൽ ഭേദപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സി എസ് കെയിലേക്ക് കൂടുമാറ്റത്തിന് ഋഷഭിന് എളുപ്പത്തിൽ സാധിച്ചേക്കില്ല. ചെന്നൈ സൂപ്പർ കിങ്സിൽ വലിയ അഴിച്ചുപണി ഉണ്ടാവുമെന്ന കാര്യവും ഉറപ്പാണ്. നിലവിലെ സി എസ് കെ ടീമിലെ ഒട്ടുമിക്ക താരങ്ങളും ടെസ്റ്റ് നിലവാരത്തിൽ കളിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റത്തിന് ടീം തയ്യാറാവുമെന്നും ഉറപ്പാണ്. ദീപക് ഹൂഡ, വിജയ് ശങ്കർ, രാഹുൽ ത്രിപാഠി, ആർ അശ്വിൻ, ഡെവോൺ കോൺവേ, രചിൻ രവീന്ദ്ര എന്നിവരെല്ലാം സി എസ് കെ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. മികച്ച യുവതാരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരാത്ത പക്ഷം സി എസ് കെ മെച്ചപ്പെടില്ല.
സീനിയർ താരങ്ങളെ ഉപയോഗിച്ച് അത്ഭുതം സൃഷ്ടിക്കാമെന്ന പഴകിയ തന്ത്രം ഇപ്പോഴും സി എസ് കെ പിന്തുടരുകയാണ്. എന്നാൽ മികച്ച യുവതാരങ്ങളെ കൊണ്ടുവരാതെ സി എസ് കെ മെച്ചപ്പെടില്ലെന്നും ഉറപ്പാണ്. ആയുഷ് മാത്രയെ പോലെ ചില യുവതാരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത് സി എസ് കെയുടെ നേട്ടമാണ്. എന്നാൽ ഇനിയും മികച്ച യുവതാരങ്ങളെ ടീമിലേക്ക് എത്തിക്കാതെ സി എസ് കെക്ക് കിരീട വഴിയിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കില്ലെന്ന് തന്നെ പറയാം.